വിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഇനി നമ്മൾ ഒരു പ്രധാന പൂജയാണ്, അതെല്ലാവരും അതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പോയ നമുക്ക് നന്മ പകർന്നു തന്ന ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും മുഖം സിനിമ കാണുന്നത് പോലെ നമ്മുടെ മനസ്സിൽ കൂടി ഒന്ന് കടത്തിവിടുക. ഒരു മിനിറ്റ് സമയം തരും. ആ സമയം ബാക്കിയെല്ലാം നിശബ്ദമായിരിക്കും. ഒരു മിനിറ്റ് സമയം കൊണ്ട് അവരുടെ എല്ലാം മുഖം ഇങ്ങനെ വരണം, പൊക്കോളും ഇങ്ങനെ പുറകെ വന്നുകൊണ്ടിരിക്കും. അവരുടെ ഒക്കെ സ്മരണ, അതായത് ഗുരു സ്മരണ എന്ന് പറഞ്ഞാൽ അധികം ശ്രേഷ്ഠമാണ്. ഗുരു പിണങ്ങിയാൽ ഈശ്വരന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മുടെ ഭാരതീയ ഗുരുസങ്കല്പം എന്നറിയുക. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കണ്ണുകളടച്ച് ഒരു മിനിറ്റ് നേരം തരികയാണ്. എല്ലാവരും ആ ഗുരുഭാവത്തിലേക്ക് കൊണ്ടുവരിക. ആരൊക്കെ ഉണ്ടോ അവരൊക്കെ. ഇപ്പൊ പല മറന്നു കിടന്ന ആൾക്കാർ ഇപ്പൊ കയറി വരും കേട്ടോ. ശരി, കഴിഞ്ഞെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളെ ഓർത്തുകൊണ്ട് ഒരു പുഷ്പമെടുത്ത് ആ നിലവിളക്കിന്റെ ചുവട്ടിലേക്ക് ഇടുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ സരസ്വതി ദേവിയെയാണ് ഈ നവരാത്രി കാലത്ത് വിദ്യാദേവത ആയിട്ട് കണക്കാക്കുന്നത്. വിദ്യാദേവത സരസ്വതിയാണ്, അറിവിന്റെ ദേവതയാണ്. വിദ്യാദേവത വീണയുമായിട്ടാണ് വസിക്കുക. ആ സരസ്വതി ദേവിയെ, വീണാധാരിയായ സരസ്വതി ദേവിയെ നമ്മൾ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ആ സരസ്വതി ദേവിയെ നമ്മൾ നിലവിളക്കിലേക്ക് സങ്കല്പിക്കും. അതിന് പീഠപൂജ എന്ന് പറയും. അപ്പൊ അവിടെ നമ്മൾ ദേവിക്ക് പീഠം ഒരുക്കിയതായി സങ്കല്പിച്ച് ആ പൂജ നമ്മൾ സ്വീകരിക്കുന്നതിനായിട്ട് അവിടേക്ക് നമ്മൾ ദേവിയെ ആവാഹിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. അപ്പൊ അതിനാദ്യം നമ്മളൊന്ന് നിവർന്നിരിക്കും. നിവർന്നിരുന്നു കൊണ്ട് നമുക്കിഷ്ടമുള്ള ഒരു സരസ്വതി ഭാവത്തെ നമുക്ക് മനസ്സിൽ കാണാം. എന്നിട്ട് ഞാൻ കുറച്ച് മന്ത്രം പറയും. അപ്പൊ ആ മന്ത്രം എല്ലാം ഒന്ന് ഏറ്റു പറയണം. ഓം ഗും ഗുരുഭ്യോ നമഃ.
ശബ്ദമില്ലല്ലേ? ഇവരെന്താ ഇങ്ങനെ എങ്ങനെയാണോ വീട്ടിൽ ശീലിപ്പിച്ചേക്കണത്? ആണോ? എന്താ നിങ്ങൾക്ക് ശബ്ദമില്ലാത്തത്? സ്കൂളിലും ഇങ്ങനെയാണോ? അത് മാറണം കേട്ടോ. നിങ്ങൾക്ക് എവിടെ നമ്മുടെ പൊതുവേദിയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഉറക്കപ്പം നിങ്ങൾ ആരെയാ ഭയക്കുന്നേ? ഭയമുണ്ടോ? ഭയമുണ്ടോ ആരെയും? ഇവിടെ ആരെയും ഭയക്കണ്ട, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ആധാരശക്തിയൈ നമഃ. ഓം മൂലപ്രകൃത്യൈ നമഃ. ഓം ആദികൂർമായ നമഃ. ഓം അനന്തായ നമഃ. ഓം പൃഥിവ്യൈ നമഃ. ഓം പം പത്മായൈ നമഃ. ഐം വർണ്ണാബ്ജാസനായൈ നമഃ. ഓം സരസ്വതീ മൂർത്തയേ നമഃ. ആ ദേവിയെ നമ്മൾ നിലവിളക്കിലേക്ക് സങ്കല്പിച്ചതായി കണ്ട് ദേവിയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ആ അമ്മയുടെ പാദങ്ങളിലേക്ക് അല്പപുഷ്പമെടുത്ത് സമർപ്പിക്കാം. അപ്പൊ ഇനി നമ്മൾ സരസ്വതീ ദേവിയുടെ ചില സ്തുതികളൊക്കെ ഒന്ന് ചൊല്ലി അമ്മയെ സ്തുതിക്കുക. നമ്മുടെ മുമ്പിൽ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? സ്തുതിക്കണ്ടേ? അതൊക്കെ ഒന്ന് ചൊല്ലണം. തോനെ ഉള്ളതാണെങ്കിൽ പോലും ഇപ്പൊ തൽക്കാലം നമുക്ക് ഒരു സ്തുതി മാത്രം ചൊല്ലി ഒന്ന് നിർത്താം. കാരണം ഇല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും, അതുകൊണ്ടാണ്. അപ്പൊ ഒന്ന് ഏറ്റു ചൊല്ലുക. യാ കുന്ദേന്ദു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതകര യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുത ശങ്കര പ്രഭൃതിഭിർ ദേവൈ സദാ പൂജിതാ സാമാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഢ്യാവഹ. ഒരു പുഷ്പം എടുത്ത് സമർപ്പിക്കാം. നമ്മൾ ഇതിന്റെ ആശയം എന്ന് പറയുന്നത് മുല്ലപ്പൂവ്, അതുപോലെ തന്നെ ചന്ദ്രൻ, മഞ്ഞ്, മുത്തുമാല, ഇതുപോലെ വെളുത്തതെല്ലാം വെളുത്തതാണ്. മുല്ലപ്പൂ വെളുത്തതാണ് അല്ലേ? ചന്ദ്രൻ വെളുത്താണ്, അതുപോലെ തന്നെ മഞ്ഞ് നല്ല വെളുപ്പുള്ളതാണ്. ഇതുപോലെ വെളുത്ത നിറത്തോടു കൂടിയവളും വെള്ള വസ്ത്രം ധരിച്ചവളും. നമ്മൾ ഓർക്കണം, ക്ഷേത്ര ദർശനത്തിന് എപ്പോഴും എന്താണ് ധരിക്കേണ്ടത്?
നല്ല കളറൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ വരണം. അല്ല, അതൊരു ക്ഷേത്ര ദർശനത്തിന്റെ ലക്ഷണമല്ല. അത് വേറെന്തോ ദർശനമായിക്കൊണ്ട് നമുക്കതിനത് പറയുന്നില്ല. അപ്പൊ വെള്ള വസ്ത്രത്തോട് കൂടിയാളും ആണ് സരസ്വതി ദേവി. വസ്ത്രം എന്താണ്? വെള്ള വസ്ത്രമാണ്. അതുപോലെ തന്നെ അതിലുപരിയായിട്ട് ഉത്തമമായിരിക്കുന്നതായ വീണ അത് കയ്യിലുണ്ട്. അതുപോലെ തന്നെ വളരെ വീണാധാരിണിയായിട്ട് ഇരിക്കുന്ന അല്ലയോ ദേവി, അതുപോലെ വെള്ള താമരയിൽ ഇരിക്കുന്നവളാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങിയ ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവളാണ് സരസ്വതി ദേവി. അതിലെല്ലാം ഉപരി ബുദ്ധിമാന്ദ്യത്തെ അകറ്റുന്നവളാണ് സരസ്വതി ദേവി. അങ്ങനെയുള്ളതായ സരസ്വതി ദേവി അമ്മയെ നമിക്കുന്നു എന്നാണ് ഈ പറയുന്ന ശ്ലോകത്തിന്റെ അർത്ഥം. ഇത് നിങ്ങൾക്ക് ഈ സരസ്വതി ദേവിയുടെ 5 ശ്ലോകങ്ങൾ നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട്, നിത്യം ചൊല്ലാൻ വേണ്ടിയിട്ട്, അതിലുപരി അതിന്റെ അർത്ഥം സഹിതം അവസാന ദിവസം നിങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്കത് വീട്ടിലിരുന്ന് ചൊല്ലാൻ സാധിക്കും. ഇനി നമ്മൾ നമ്മുടെ പൂജയിലേക്ക് നേരിട്ടങ്ങ് പോവുകയാണ്. അഷ്ടോത്തരമാണ് നമ്മൾ ചൊല്ലുക. സരസ്വതി ദേവിയുടെ അഷ്ടോത്തരമാണ്. ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും ഓം സം സരസ്വത്യൈ നമഃ. എങ്ങനെ പറയുന്നത്? സം എന്ന് പറയുന്നത് ബീജാക്ഷരമാണ്.